തന്നിടുക വരം തന്നിടുക, പൂക്കളാൽ നിറഞ്ഞിടും മെയ് മാസറാണിയെ പ്രാർത്ഥിക്കുന്നു ഞങ്ങൾ, പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കുന്നു ഞങ്ങൾ, പ്രാർത്ഥിക്കുന്നു. വാർഷിക വേളയിലൊത്തുചേരാൻ ഏവരും മുന്നോട്ട് വന്നിടുവിൻ, വന്നിടു വന്നിടു വേദിയിലേക്ക്, സന്തോഷത്തോടെ ഇരുന്നിടുവിൻ. അതിഥികളായി വന്നവർക്ക് ഞാനും സ്വാഗതമരുളിടുന്നു. ഓരോരോരുത്തർക്കായി സ്വാഗതം ചെയ്യാൻ അർഹതയുള്ളവർ പറഞ്ഞുവല്ലോ. വാർഷിക വേളയിലൊത്തുചേരാൻ ഏവരും മുന്നോട്ട് വന്നിടുവിൻ. എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ് നല്ലൊരു യൂണിറ്റെന്ന്, സെന്റ് മേരീസ് നല്ലൊരു യൂണിറ്റെന്ന്. ഇനിയും നല്ലൊരു യൂണിറ്റായിടുവാൻ ഉത്സുകരായിടണം, നമ്മൾ ഉത്സുകരായിടണം. ഇന്നിവിടെ വന്നവരെ കണ്ടിടുമ്പോൾ സന്തോഷമുണ്ടെനിക്ക്, ഏറെ സന്തോഷമുണ്ടെനിക്ക്. എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ് നല്ലൊരു യൂണിറ്റെന്ന്, നല്ലൊരു യൂണിറ്റെന്ന്. ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈ തൈതോ, ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈ തൈതോ. ഒട്ടും വൈകാതെ തന്നെ ഇവിടെ നടത്തിയിടും കലാവിരുന്നുകൾ നിങ്ങൾ കണ്ടിടുമല്ലോ. ഭക്ഷണം കഴിക്കുവാനാരും തന്നെ ഒരുങ്ങണം, നേരമായിടുമ്പോൾ നിങ്ങൾ വന്നിടണമേ. ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈ തൈതോ, ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈ തൈതോ. ആഹാരം കഴിക്കാതെ ആരും തന്നെ പോകല്ലേ എന്റെ പൊന്നു കൂട്ടുകാരെ നിങ്ങൾ.
അടുത്ത വാർഷികം ഇതിലും ഉപരിയായി നടത്തുവാൻ ദൈവം കൃപ ചൊരിഞ്ഞിടട്ടെ. ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈ തൈതോ. ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈ തൈതോ. ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതോ. സുരവില മധുര മനോഹര നിമിഷം ഭൂവിൽ നമ്മുടെ സുദിനം. പാരിൽ മോദമുണർത്തി നാഥൻ നമ്മളിൽ വന്നിടട്ടെന്നും. ഈശ്വര ചിന്തയിൽ അരുളിടും പോലെ നന്മകൾ നിറഞ്ഞിടട്ടെ. തവ ശുഭമുഹൂർത്തമിന്ന് തവ ശുഭമേവർക്കുമെന്നും നന്മകൾ നിറഞ്ഞിടട്ടെ. സുരഭില മധുര മനോഹര നിമിഷം ഭൂവിൽ നമ്മുടെ സുദിനം. മാതേ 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 ജയ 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 കർമ്മല മാതേ.